ഹേ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളത്തിലാണ്ട. ഇങ്ങനത്തെ ഒരു പണി ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കാട്ട. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രാവിലെ തന്നെ എല്ലാ വള്ളവും കൂടി തള്ളി ഇറക്കിക്കൊണ്ടിരിക്കേണ്ട. നമ്മളിപ്പോൾ പോണത് കർത്തരൻ്റെ വള്ളത്തിലാണ്ട. അപ്പോൾ അതിനകത്ത് പുള്ളിക്കാരൻ്റെ ബന്ധുക്കാരൻ തന്നെയുണ്ട പണിക്കാരും, അതായത് പുള്ളിക്കാരൻ്റെ അമ്മായച്ചനും പിന്നെ രണ്ടളിയന്മാരാണ് അതിനകത്ത് പണിക്കാരൻ. അപ്പോൾ അതെ, ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് തൊപ്പിയും വെച്ച് നിന്നാണ്ട് നമ്മുടെ കർത്തരണ്ണൻ. അപ്പോൾ നേരെ നമ്മൾ അഴി കടന്നിട്ട് കന്യാകുമാരി ആ ഒരു സ്ഥലം കടലിൽ നിന്ന് കാണാനായിട്ട് എന്താ രസമെന്നറിയോ. ഞങ്ങളുടെ വള്ളമാണെന്നുണ്ടെങ്കിൽ പയ്യെ പയ്യെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് വള്ളം കടലിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും 4:45 ആയിട്ട്. ആ സമയപ്പോഴേക്കും ബോട്ടുകാർ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെ, വിവേകാനന്ദ പാറയുടെ ബാക്കിൽ കൂടെ ഉണ്ടെന്ന് പോണത്. ആ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജാണ് ആ കാണുന്നത് കണ്ട. അപ്പോൾ ഇവിടുത്തെ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും നല്ല കാറ്റായിരിക്കുള്ളൂ, പിന്നെ അതുപോലെ റഫും ആയിരിക്കുള്ളൂ. ഇതിലുള്ള ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഫുൾ ടൈം എഞ്ചിനിലല്ല ഈ വള്ളം ഓടണത്. നമ്മ ഒന്ന് അഴി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഷീറ്റ് വെച്ച് പായ വിരിച്ച ആ കാറ്റിനാണ് നമ്മ വള്ളവും കൊണ്ട് പോണേട്ട പണിക്ക്. ഇതാണ് ഇതിൻ്റെ ചുക്കായം. ഇത് വെച്ച് കൺട്രോൾ ചെയ്താണ് നമ്മൾ കൊണ്ടുപോണത്. അപ്പോൾ ചിലവ് ഭയങ്കര കുറവാണ്. നമുക്ക് എന്ത് മീൻ കിട്ടിക്കഴിഞ്ഞാലും അത് ലാഭം ഉണ്ടാവും. ബോട്ടാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയിൽ അടിച്ചു പൊളിച്ചാണ് പോണത്. അപ്പോൾ വഞ്ചി കൊണ്ട് നമ്മൾ ടോർച്ചടിച്ച് കാണിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ തൊട്ടപ്പുറത്തേ കൂടി നമ്മുടെ വേറൊരു വള്ളം തന്നെയാണ് ഈ കാണുന്ന. ഞാൻ പറഞ്ഞില്ലേ, കാറ്റത്ത് ഇത്രയും സ്പീഡിലാണ് ഈ ഒരു വഞ്ചി പോയിക്കൊണ്ടിരിക്കുന്നത്. 40 കിലോമീറ്ററോളം നമുക്ക് ഓടാനുണ്ട് കേട്ടോ. മീൻ പെടണം അവിടെയാണെന്ന് പറഞ്ഞിട്ട് പായയുടെ ഒപ്പം തന്നെ എഞ്ചിനും വെച്ച് നമ്മ തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ അതെ, രാവിലെ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളത്തിനുള്ള മെയിൻ പ്രത്യേകതയാണ് നമ്മ വള്ളത്തിൽ കയറി കഴിയുമ്പോൾ ഈ തിര അടിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം നമ്മ ബാക്കിലിരിക്കണ ഒരു കുളിക്കോട്ടെ. അത് ഇപ്പം എഞ്ചിനും പായൊക്കെ വെച്ച്, അപ്പോൾ പായ കൺട്രോൾ ചെയ്യണം നമ്മ, അല്ലാന്നുണ്ടെങ്കിൽ വട്ടം പോകും വഞ്ചി. അപ്പോൾ ഈ പായ കൺട്രോൾ ചെയ്ത് കാറ്റിനനുസരിച്ച് എഞ്ചിനും രണ്ടും കൂടിയും വെച്ചാണ് നമ്മ തകർത്തുകൊണ്ടിരിക്കണത്. കന്യാകുമാരിയിലെ സൺറൈസ്.
അങ്ങനെ വീണ്ടും നമ്മൾ എഞ്ചിൻ ഓഫ് ചെയ്ത് കാറ്റിനനുസരിച്ച് നമ്മൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കേണ്ട. കുറച്ച് പടിഞ്ഞാറേക്കാണ് നമ്മൾ പോകുന്നത്, അതായത് കുറച്ച് വിലങ്ങ് ഓടിപ്പോയാണ്. അപ്പോൾ ഈ പണി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്, ശരിക്കും ഇതിന് ചിലവ് ഭയങ്കര കുറവാണ്. ഇത് ശരിക്കും ഓട്ടച്ചൂണ്ടയുണ്ട, അതായത് നമ്മുടെ ഈ ചൂരക്കും അതുപോലെ നെയ്മീനൊക്കെ ഇടുന്ന ചൂണ്ടയാണിത്. അപ്പോൾ ഓരോ ചൂണ്ടേനകത്ത് ഇതിങ്ങനെ കെട്ടിയിട്ട് നമ്മുടെ വള്ളം ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കും കണ്ട. അപ്പോൾ നമ്മുടെ ബാക്കിൽ ഈ സാധനം ഇങ്ങനെ വരുമ്പം മീൻ ഓടി വന്ന പോലെ മീനുകൾക്ക് തോന്നും, ഒറിജിനൽ മീനുകൾക്ക് തോന്നും. ഇതിപ്പോൾ ഒരു 12 എണ്ണോളം നമ്മിപ്പോൾ കടലിലേക്ക് ഇടണ്ടട്ടാ. കടലിലേക്ക് ഇട്ടിട്ട് നമ്മുടെ വള്ളം ഈ കാറ്റിനനുസരിച്ച് ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കും. മീനടിക്കുമ്പോൾ നേരെ നമ്മൾ വലിച്ചു കയറ്റും. അപ്പോൾ അത്ര നേരം നമ്മളിങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കും കാറ്റിനനുസരിച്ച്. അപ്പോൾ ചില സമയങ്ങളിൽ ഈ പായയുടെ ഇത് നമ്മൾ കെട്ടാണല്ലോ, ഈ കെട്ടി വെച്ചേക്കണ ചെറിയ ലൂസൊക്കെ ആകുമ്പോൾ അവരതനുസരിച്ച് ടൈറ്റൊക്കെ ചെയ്ത് കൊടുക്കട്ടെ. കറുത്തരെണ്ണം ചൂണ്ട ഓരോന്നോരോന്നായിട്ട് നേരെ കടലിലേക്ക് ഇട്ടുകൊണ്ടിരിക്കേണ്ട. ഇവർ 4 പേരുടെ കയ്യിലും ചൂണ്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ലൈനിൽ തന്നെ ഒരു 3-4 ഡമ്മി ഉണ്ടാവും നമ്മുടെ ആ ഒരു മീനിൻ്റെ. പിന്നെ വേറൊരു സംഭവം ഞാൻ പറഞ്ഞുതരാട്ടാ, ഇതിൻ്റെ എൻഡ് ഇവരെവിടെയെങ്കിലും കയ്യിൽ പിടിക്കേ, ഇപ്പോൾ പുള്ളി ഇതേ കാലും വീണിട്ടേണം, പക്ഷെ അത് കെട്ടി ചെയ്യണം എന്ത് വെച്ചാണെന്ന് നിങ്ങളൊന്ന് റിവൈൻഡ് അടിച്ച് നോക്കിക്കോട്ടോ, സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ ചെറിയൊരു വാക്കി ടോക്കി ഉണ്ട് നമ്മുടെ അടുത്ത്, അടുത്തുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ്. പിന്നെ ചെറിയൊരു GPS-ഉം. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും വെയിലങ്ങോട്ട് മൂത്തട്ട. ഇതിനകത്താണെങ്കിൽ ബോട്ട് പോലെ വീൽ ഹൗസ് ഒന്നുമില്ല, വെയിലല്ല മഴ വന്നാൽ എന്തായാലും കൊള്ളണം. അപ്പോൾ അതെ ബോട്ടുകാർ ഇതുപോലെ പോകുമ്പോൾ നമ്മൾ അതിൻ്റെ കുറുകെ ഓടിപ്പോകില്ല, കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ വയർ റോപ്പിനകത്ത് നമ്മുടെ ചൂണ്ടിരിക്കും. അപ്പോൾ അതെ അത് വലിച്ച് കറക്റ്റ് ചെയ്യണേ ഈ കാണുന്നത്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു 2.5 കിലോ ഉള്ളൊരു നെയ്മീൻ കിട്ടിയിരുന്നട്ടാ. അപ്പോൾ പിന്നെ വീണ്ടും അതേ ചൂണ്ടയിൽ തന്നെ വേറൊരു നെയ്മീനും കൂടി അടിച്ചിട്ടതേ കണ്ട മന്നോക്കി. നമ്മൾ ഓടി ഓടി ഒരുപാട് പടിഞ്ഞാട്ട് പോന്നിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ തിരിക്കുകയാണ് നമ്മ. അതിന് വേണ്ടിയിട്ട് പായ അഴിച്ചിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആക്കണേണ്ട കണ്ട.
ஏல, இது குளத்திக்கு திருப்பி இல்ல. விடல.
திருப்பு. சரி. ஆ, ஏய், தூக்கி அந்த மறைக்காத.
പിന്നെ വള്ളത്തിലെ ഫുഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേ ചെയ്ത് പണിയെടുക്കണവരാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു സിലിണ്ടറും അതുപോലെ സ്റ്റൗ ഒക്കെ കൊണ്ടുപോകും മീൻ പിടിച്ച് അവിടെ വള്ളത്തിൽ തന്നെ ഇട്ട് വെക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ വെളുപ്പിനെ പോയി ഉച്ചക്ക് പറഞ്ഞതിൻ്റെ പേരിൽ എല്ലാവരും വീട്ടിൽ നിന്നാണ് ഭക്ഷണം എടുക്കണം. അപ്പോൾ പലരും പല ടൈപ്പ് ഫുഡാണ് കൊണ്ടുപോകുന്നത്. ചിലർ കഞ്ഞി, പിന്നെ ഇഡ്ഡലി, സാമ്പാർ, അങ്ങനെ പലതും ഉണ്ടാവട്ടെ. തിരിച്ച് നമ്മൾ ഓടിപ്പോകുമ്പോഴും പായ വെച്ച് തന്നെയാണ് പോണത്.
இதை சாப்பிடா, இதை சாப்பிட்டு இல்லாட்டி தோசை பெருக்கி தான் போகணும்.
ഒരുപാട് നേരം ഞങ്ങൾ നിന്നിട്ടും മീനൊന്നും അധികം കിട്ടിയില്ലട്ടാ. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് കരയിലേക്ക് ഓടിപ്പോയിണ്. അപ്പോൾ അതെ, അവിടെ കാണുന്ന കുറച്ച് മലകളൊക്കെ കണ്ട അവിടെയാണ് നമ്മുടെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോഴും നമ്മുടെ ഈ ഒരു പായ വെച്ച് തന്നെയാണ് ഓടി കരയിലേക്ക് പോകണത്. നമ്മുടെ അഴിയുടെ അവിടെ എത്തുമ്പോൾ നമ്മൾ എഞ്ചിൻ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ തിര വരുമ്പോൾ നമ്മളെ മാറ്റി മറിച്ചൊക്കെ കളയോട്ടെ. ഉച്ച സമയമായപ്പോഴേക്കും കാറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തിരമാലകളുടെ ഉയരവും കൂടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ പോയ സ്ഥലം അത് രാത്രിയായാലും രാവിലെ ആയാലും കടലിൽ നിന്ന് കരയിലേക്ക് കാണാൻ എന്താ ഭംഗിയെന്നറിയോ. നമ്മൾ പോയപ്പോൾ രാത്രിയായിരുന്നു. വിവേകാനന്ദപ്പാറ മര്യാദക്ക് കാണിക്കാൻ പറ്റില്ല. അതായത് നോക്കി കണ്ട, ഇവിടെ ഇപ്പോൾ തിരക്കുണ്ടെന്നാലും വലിയ രീതിയിൽ തിരക്കില്ലട്ടാ. അങ്ങനെ ഞങ്ങൾ കരയോടടുത്തിട്ടാ, തൊട്ടടുത്ത് ഇവിടം വരെ നമ്മൾ ഈ പായ വെച്ചാണ് വന്നേട്ടാ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എഞ്ചിൻ ഉപയോഗിച്ച് ഈ സാധനം വള്ളം കയറ്റാൻ വേണ്ടി മാത്രമാണ് അത് ഉപയോഗിക്കണേട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ പോകുമ്പോഴുള്ള ചിലവെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പെട്രോളും അതുപോലെ നമ്മൾ മീൻ പിടിക്കാനിടണ ആ ഒരു മീനിൻ്റെ ഡമ്മിയില്ലേ, അതിനൊരെണ്ണത്തിന് 100 ചില്ലാനം രൂപയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണത്തിൽ മീൻ കടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പാട് വീണ് കഴിഞ്ഞാൽ പിന്നീട് മീൻ കടിക്കില്ല അതിൽ. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിന് മീനിൻ്റെ പാടെന്തെങ്കിലും വന്നാൽ പുതിയത് വേണം ഇടാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചിലവും വരോട്ടെ. അപ്പോൾ അത് ഇപ്പോഴാണ് നമ്മൾ എഞ്ചിൻ ഓൺ ആക്കിയേക്കണത്. എഞ്ചിൻ ഓൺ ആക്കി ഇതേ ഈ കാണുന്ന തൊട്ടടുത്തുള്ള കര വരെ ഓടാൻ വേണ്ടിയിട്ടാണ്. വള്ളം കടലിലേക്ക് ഇറക്കൽ നമ്മൾ തള്ളി ഇറക്കുന്നുണ്ടെങ്കിൽ കരയിലേക്ക് കയറ്റണ ട്രാക്ടറിൻ്റെ ബാക്കിൽ ചെറിയൊരു വീഞ്ച് സെറ്റപ്പ് ഉണ്ടാവും. അതിനകത്തുനിന്ന് റോപ്പ് കൊണ്ടുവന്ന് വള്ളത്തമ്മയിലേക്ക് ബന്ധിപ്പിച്ചിട്ട് നേരെ വലിച്ചു കയറ്റേണ്ട ചെയ്യണം. ഉച്ചക്ക് 1:30 ആയപ്പോഴേക്കും നമ്മൾ കരയിലെത്തി. ഇനി ഒരു 3 മണിയാകുമ്പോൾ വേണ്ട നമ്മുടെ പിടിച്ച മീനുകളുടെ ലേലം വിളി. അതും ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാവരും പിടിച്ച മീനുകളായിട്ട് അങ്ങോട്ടേക്ക് വരോട്ടെ. അപ്പം നമുക്ക് അതൊന്ന് കാണിഞ്ഞു. ഒട്ടുമിക്ക മീനുകളും കയറ്റിയേക്കലാണ്, കൂടുതലും കേരളത്തിലേക്കാണ്. കാരണം ഇപ്പോൾ ട്രോളിംഗ് നിരോധനമുള്ള. അപ്പോൾ ഇവിടെ നിലവിൽ നെയ്മീൻ്റെ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോ 1800 രൂപയാണ്. അപ്പോൾ ഓരോരുത്തർ പിടിച്ച മീനുകളാണ് ഈ കൊണ്ടുപോകുന്നത്. 1, 2, 3 മീനുള്ളൂ. പക്ഷേ കിലോന് 1200 രൂപ എന്ന് പറയുമ്പോൾ ഒരു മീൻ ചിലപ്പോൾ 4 കിലോ ഉണ്ടാവും, 5 കിലോ ഉണ്ടാവും, ചിലപ്പോൾ 10 കിലോ ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഇവർക്ക് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു എമൗണ്ട് ഇവരുടെ കയ്യിലേക്ക് കിട്ടും.
பேசாம 1000 ரூபா கேர 1000 ரூபா கேர 1000 ரூபா 1000 ரூபா கேள்வி 1000 ரூபா கேள்வி கேர 1000 ரூபா கேள்வி 1000 ரூபா 100 50, 200, 50, 300, 50, 1350, 1650, 1650.
1200. காட்டாது காட்டாது.
വേറെ ഇടനിലക്കാരൊന്നുമില്ല. ഇവർ കടലിൽ പോയി പിടിച്ച മീനായിട്ട് നേരെ വരാ, വിൽക്കുക, ചെറിയൊരു കമ്മീഷൻ അവർക്ക് കൊടുക്കുക, നേരെ പൈസ ആയിട്ട് വീട്ടിലേക്ക് പോകട്ടെ. അതാണ് ഇവിടുത്തെ സെറ്റപ്പ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ പിടിച്ച മീൻ രണ്ടും 5 കിലോത്തോളം ഉണ്ടായിരുന്നു. ഒരു കിലോന് 1000 ചില്ലാൻ രൂപ വെച്ച് വിളിച്ച് ഏകദേശം 6 രൂപയുടെ പണിയോളം നമുക്കുണ്ടായിരുന്നു.
1000 ரூபா மூவாயிரத்து உறங்க என்ன 900, 900.
5 ചില്ലറ 6 രൂപയുടെ പണിയോളം ഉണ്ടായിരുന്നു. അതിനകത്ത് ചിലവ് ഒരു 1000 ചില്ലാൻ രൂപയോളം ചിലവ് വരുള്ളൂ. ബാക്കി അവരുടെ കയ്യിലിരിക്കോട്ടെ. അപ്പം ഇങ്ങനത്തെ ഒരു പണി നിങ്ങൾ കണ്ടിട്ടുണ്ടായില്ലേന്നറിയില്ല. എന്തായാലും കാണിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ നമ്മൾ ആ വള്ളത്തിൽ കൊണ്ടുപോയ കർത്തരണനും ഒരുപാട് നന്ദി പറയണ്ട. വീണ്ടും ഒരു കിടിലൻ കിടുക്കാച്ചി കാഴ്ചകളായിട്ട് നമുക്ക് കാണാം.
1000 ரூபா. 1000,
അതുവരെ ടാറ്റാ.
1000 ரூபா.